ആടലോടകം മറിഞ്ഞു ചായലോട് പള്ളി.
അവന്റെ അമ്മൂമ്മ മേലെ കുഴിയിലോട്ട്.
ഇതോടല്ല അവിടെ കിടന്ന് ചിരിച്ചോണ്ടിരിക്കുന്നത്? എടാ നേരം 10 മണിക്ക് നീയൊക്കെ വന്നയാ, സമയം 11:30ആയി. ഇത്രയും നേരമായിട്ട് നീയൊക്കെ എന്തോ പണിയാ ഇവിടെ ചെയ്തത്?
അങ്ങോട്ട് നോക്ക്.
എന്തോ
നോക്ക്.
ആരുടെ കുണ്ടിയാടാ ഈ ചെത്തി വെച്ചേക്കുന്നത്? ആരുടെ? ഇതാണോ നീയൊക്കെ ഇത്ര നേരമായിട്ട് ചെയ്ത പണി?
എന്റെ പൊന്നിയേട്ടാ, അത് ചെയ്തോണ്ടിരുന്നപ്പോഴേ ആ ചേച്ചി ഒരു ഗ്ലാസ് ചായ ഇട്ടുണ്ട് തന്നെ. ചായ കുടിച്ചിട്ട് 5 മിനിറ്റ് ഇരിക്കണ്ടേ, ഒന്ന് ദഹിക്കണ്ടേ?
എടാ അവര് ചായ തന്നത് പണി എടുക്കാനാ, അല്ലാതെ കേറി ഇരിക്കാനല്ല.
ഓ എന്റെ പോനെ അണ്ണാ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ പണിയെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിന് കേടാ. അത് അതിങ്ങനെ ചെയ്യാൻ പാടില്ല.
അതിന് ആരാടാ പണി ചെയ്യുന്നത്? നീയൊക്കെ മൂന്നെണ്ണോ?
എന്നാ ചെയ്യുന്നതെന്നോ എൻ്റെ പൊന്നെണ്ണ, നമ്മുടെ കേരളത്തിലെ വ്യവസ്ഥിതികളെ ശരിയല്ല. ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു.
അതെ,
അണ്ണൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വലിയ മരങ്ങൾ മുറിച്ച് കഴിഞ്ഞാൽ അതിനെതിരെ സംഘടനകൾ കൊടികുത്തിക്കൊണ്ട് ആൾക്കാർ എല്ലാവരും വരും. എന്നാൽ പിന്നെ ഈ കനം കുറഞ്ഞ് ഇച്ചിപ്പോ ഒന്ന് പോച്ച വെട്ടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പൈസ തന്ന് ഞങ്ങളെ പറഞ്ഞു വിടും.
എന്തെന്ന് പണിഞ്ഞാ ആ പടം കിട്ടുന്ന 300 രൂപയ്ക്ക് ഈ പണി തന്നെ ധാരാളമാണ്.
ആ ആ
ഞങ്ങളുടെ സ്വന്തം പറമ്പൊന്നുമല്ലോ എത്ര ശുഷ്കാന്തി കാണിക്കാൻ.
എടാ നിന്നെ കൊണ്ടൊക്കെ നാശമല്ലാതെ എനിക്ക് എന്തേലും ഉണ്ടായിട്ടുണ്ടോടാ?
അതെന്നെ വർത്താനമാണ് അണ്ണൻ പറഞ്ഞേ?
എന്തുവാന്നോ, ഇന്നലെ ഞാനില്ലാത്തോണ്ട് നിന്നെ മൂന്നെണ്ണത്തിനെ കൂടെ അമ്പലക്കുളം വൃത്തിയാക്കാൻ കൊണ്ടുവച്ച് മഴക്കുഴിയാന്ന് പറഞ്ഞ് നീയൊക്കെ ഒന്ന് മൂടിയിട്ട് വന്നില്ലോടാ?
അതും അത് അമ്പലക്കുളമായിരുന്നു. അത് ഞാൻ കൂടെ തോന്നുന്നുണ്ട്. അത് എന്നാ വൃത്തിയോടായിരുന്നത്.
ആ
അയ്യോ, അത് വൃത്തിയാക്കാനാ നിന്നെ മൂന്നെണ്ണത്തിനെ കൊണ്ടുപോയത്. തൂമ്പ നിന്റെയൊക്കെ പെടലിക്കാൻ വെക്കണോ മൂന്നെണ്ണം കൂടി എണ്ണിക്കുന്നോ?
എന്തായാലും 11:45 12 മണിയാ 3 വരും. ഒരു 15 മിനിറ്റ് നമുക്ക് പണിയെടുക്കാം.
ഓ എന്നൊരു കാര്യം ചെയ്യ്, ഈ ലംബോർഗിനി അൺലോക്ക് ചെയ്ത് കയറി വാ. ഞങ്ങൾ പോകാമേ. ആ എടുത്ത മാറ്റി മുന്നണി കമ്പും കൊണ്ട് വന്നേക്കോ, കൂമ്പെ ഉറപ്പിച്ച്.
മാറി ഞങ്ങൾ വെട്ടാ.
നീ മൂന്നെണ്ണം കൂടെ ആരെ മൂടാനാണ് അവിടെ കുഴിയെടുക്കുന്നത്? നിന്നോടൊക്കെ കയ്യാലെ അടിക്കാനില്ലേ പറഞ്ഞത്?
ഇതിപ്പോ പണിയെടുത്താലും ഇല്ലേലും പ്രശ്നമാണോ? എന്നെ പൊന്നു കണ്ടാക്ക കയ്യാലെ വെട്ടണമെങ്കിൽ മണ്ണ് വേണ്ട, അതിനെ കുഴിക്കുവാന്ന്.
ഈ കുഴി ഇനി എന്തോ ചെയ്യും?
അതൊരു തെങ്ങാട്ടാ പോരെ.
നിന്റെ അപ്പൂപ്പനെ കൊണ്ട് അവിടെ കുഴിച്ചിട്ടേക്ക് തന്നെ മണ്ടയ്ക്ക് തെങ്ങ് നടാൻ. അപ്പുറത്തെ സൈഡിലെ പെണ്ണുങ്ങളുടെ കൂടെ പണിക്ക് പോയാൽ മതിയായിരുന്നു. കുറച്ച് കൊതിയും ഞുണയും പറയുമെങ്കിലും മാന്യമായിട്ട് പണിയെടുക്കുക അവളുമാർ. അതാ മേറ്റുമാർക്ക് ചീത്തവിളിയാക്കണ്ടല്ലോ.
എന്നാ ഞാൻ കൂടെ കൊണ്ടുത്താ പെണ്ണുങ്ങളെ.
എന്ത് പറഞ്ഞേ?
അല്ല, പെണ്ണുങ്ങൾ വരുവാണെങ്കിലേ പണിയെടുക്കാൻ ഉഷാറുണ്ടാവല്ലോ.
ആ കൊണ്ടു തരാടാ, എൻ്റെ വായി പത്തിരി അടിക്കാനേ മൂന്നെണ്ണത്തിന് ഞാൻ പെണ്ണിനെയും കൂടെ കൊണ്ടുതരാം കേട്ടോ, പണിയെടുക്കാതിരിക്കാന്. അയ്യോ ഒലിക്കുന്നല്ലോടാ മൂന്നെണ്ണത്തിന് അങ്ങ്.
എൻ്റെ പട്ടാഴി പൊന്നമ്മേ, ഞങ്ങൾക്കൊരു പെണ്ണെ കൊണ്ട് തരണേ.
ഇവൻ്റെയൊക്കെ ഓരോ.
ആരാ മേറ്റ്?
ഞാനാ.
നമസ്കാരം ചേട്ടാ, എൻ്റെ പേര് പൂജ. ഞാനിവിടെ അടുത്തൊരു വീട്ടിൽ പുതുതായിട്ട് താമസത്തിന് വന്നതാ. എനിക്കിവിടെ അങ്ങനെ ആരെയും പരിചയമൊന്നുമില്ല.
അധികം പരിചയപ്പെടാതിരിക്കുന്നതാ കൊച്ചേ നല്ലത്. ഇവന്മാരൊന്നും അത്ര ഗുണമുള്ളവന്മാരൊന്നും അല്ല.
ചേട്ടാ, ഞാൻ ഒരു ജോലിക്ക് അന്വേഷിച്ച് വന്നതാ.
ഞാനെന്തോ ജോലി തരാനാ? ഞാൻ ലേബർ സപ്ലൈ ഒന്നും നടത്തുന്നില്ല, പിന്നെ അങ്ങനെ എൻ്റെ കയ്യിൽ ജോലി? ഒരു കാര്യം ചെയ്, അപ്പുറത്തെ സൈറ്റിൽ പെണ്ണുങ്ങൾ പണിയുന്നുണ്ട്, അങ്ങോട്ട് ചെല്ല്, അവിടെ എന്തേലും ജോലി കാണും.
അയ്യോ ചേട്ടാ, ഞാനവിടെ പോയായിരുന്നു. അപ്പോഴവരാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇനി അവർ ഒരാഴ്ച കഴിഞ്ഞിട്ട് തങ്കഞ്ചേട്ടൻ്റെ പറമ്പിൽ വർക്കുള്ളൂ, അപ്പോൾ വിളിക്കാം, അങ്ങോട്ട് ചെന്നാൽ മതിയെന്നാണ് അവർ പറഞ്ഞത്. എന്തെങ്കിലും ഒരു ജോലി ചേട്ടാ.
ഞാൻ എന്തോ ജോലി തരാന്? ഒരു കാര്യം ചെയ്, ഇവന്മാർ ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് 15 മിനിറ്റ് എന്ന് പറഞ്ഞ് കിടക്കും. 2 മണിക്കൂർ കഴിഞ്ഞ് എണ്ണിക്കത്തുള്ളൂ. എനിക്കൊന്നും ഇവർക്ക് പിത്തത്തിൻ്റെ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. കൊച്ചിൻ്റെ ഈ കോസ്റ്റ്യൂം അനുസരിച്ച് അവന്മാരുടെ മെഡിക്കലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യ്.
പിന്നെ ഇങ്ങനെ സ്വന്തം കമ്പനി ഒന്നും അല്ലല്ലോ അത്ര ജാട കാണിക്കാൻ.
ഓഹോ, എന്നൊരു കാര്യം ചെയ്യ്, ഞങ്ങളെല്ലാവരും ശമ്പളത്തിൽ നിന്ന് 100 രൂപ വെച്ച് കൊച്ചിന് കൊടുത്തേരെ.
അയ്യോ അത് പറ്റത്തില്ല, എൻ്റെ ഒരു നമ്പർ എടുക്കാൻ പറ്റത്തുള്ളൂ.
അതെന്താ
അത് ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്, അരക്കിലോ ഏത്തപ്പഴം മേടിക്കാൻ.
കൊച്ചേ, നീ നാളെ മുതൽ പണിക്കോ, എന്താണെന്ന് വെച്ചാൽ കൈകാര്യം ചെയ്യുക.
ആ, ഒരിക്കലും മറക്കത്തില്ല ഇത് ഞാൻ. Thank you ചേട്ടാ.
ഉമ്മ ഓരോന്നിനി അതിനേം കൂടെ ഞാൻ നോക്കണം.
പണിയെടുക്കണം അങ്ങോട്ട്. അയ്യോ കൂട്ടുമുട്ടിക്കല്ലേ.
എൻ്റെ പൊന്നു മെമ്പറെ, സുഗതൻ ചേട്ടൻ്റെ സൈറ്റിലെ പണി മെനഞ്ഞാന്നേ തീർന്നയാ. ഇന്നലെ നമ്മൾ രായൻ ചേട്ടൻ്റെ പറമ്പിലെ പണി തുടങ്ങിയത്. കയ്യാലയുടെ പണി കുറച്ചുകൂടെ ഉണ്ട്. ആ ഇന്നത്തെ ഇടം കൊണ്ട് പരിപാടി തീരും. മെമ്പർ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങ്. ആ ആ അത് മെമ്പർ പറഞ്ഞിട്ടാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഫ്ലോട്ട് കൊണ്ടുവന്ന് നമ്മുടെ സൈറ്റിൽ വെച്ചേക്കുന്നത് അല്ലേ? ആ ഞാനിപ്പോൾ വിളിക്കാം. രാജേഷേ, എടാ നമ്മുടെ സൈറ്റിൽ കൊണ്ടുവന്ന് ഉത്സവത്തിൻ്റെ ഫ്ലോട്ട് കൊണ്ട് വെച്ചേക്കുന്നത്, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വന്നേ. നിങ്ങളിവിടെ ഉണ്ടോ? എന്തുവാടാ മൂന്നെണ്ണം കൂടെ പരിപാടി? എടാ രാജേഷിൻ്റെ പെങ്ങടെ കല്യാണം മറ്റേന്നാളില്ല, തലേ ദിവസമേ നീ മൂന്നെണ്ണം കൂടെ എങ്ങോട്ട് പോകും? എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇവിടെ തിടിലടിക്കാൻ കിടപ്പില്ലയോ? അത് തീർന്നോ പണി?
ആ ഞങ്ങൾ പണിക്ക് വന്നതാണല്ലോ.
പണിക്ക് വന്നേന്നോ?
ആ
നീ എന്തുടാ പാൻറ്റിനെ തപ്പി കിട്ടോ?
ഇല്ല.
പിന്നെന്തുടാ തൂങ്ങി കിടക്കുന്നത്?
അയ്യോ അത് അപ്പിയല്ല, അത് സ്റ്റൈൽ, ലോ വേസ്റ്റ്.
അതാ ഞാൻ ചോദിച്ചല്ലോ, വേസ്റ്റ് ആണോന്ന്.
അയ്യോ ഡാ, നീ താഴെ കണ്ടത്തിൽ പോയി രണ്ട് കതിര് നെല്ലിങ് എടുത്തോണ്ടോ.
എന്തിനാ?
ദോ ഇല്ല തത്തമ്മയ്ക്ക് കൊടുക്കാൻ. അയ്യാ എടാ, നിന്റെയൊക്കെ ഉദ്ദേശം എന്തോ? ഇന്ന് പണിയില്ല, ഇന്ന് പണിയുന്നില്ല, അതാണോ നിന്റെയൊക്കെ ഉദ്ദേശം?
ദേ മേറ്റേ, എഴുതാപ്പുറം വായിക്കരുത് കേട്ടോ, ഞങ്ങൾ പണിക്ക് വന്നാ.
അതെ, ഞങ്ങൾ കുറച്ച് തലമറന്ന് എണ്ണ തേച്ചെന്നുള്ളത് ശരിയാണ്.
മനസ്സിലായില്ല, എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല.
ഒരു പെങ്കൊച്ചൊക്കെ വരുന്നതല്ലേ, അപ്പൊ കുറച്ച് മെനയായിട്ടൊക്കെ നിൽക്കാന്ന് വിചാരിച്ചു.
നമുക്കിച്ചിരി കോസ്റ്റ്യൂം സെൻസ് ഒക്കെ ഉണ്ടെന്നേ, ആ കുറിച്ചൊന്ന് അറിഞ്ഞോട്ടെ അല്ലേ?
അതെ,
ഓ, അപ്പം നീ പരിഷ്കാരികളായതാ. പുതിയൊരു പെങ്കൊച്ച് സൈറ്റിലോട്ട് വന്നപ്പോൾ മൂന്നെണ്ണം കൂടെ പരിഷ്കാരികളായതാ. സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
മേറ്റേട്ടാ, എന്നാ തുടങ്ങാം.
തുടങ്ങാം.
മൂന്നെണ്ണം കൂടെ എന്തോടെ അത്തപ്പൂക്കളോട്ട് ആ കൊച്ചിനെ ഓണത്തപ്പനായിട്ട് അവിടെ പ്രതിഷ്ഠിച്ചേക്കുമായിരുന്നു. പോടാ മൂന്നെണ്ണം മൂന്ന് വഴിക്ക് പോടാ.
പൂവേ പൂവേ പ്രേമം പൂക്കുന്നുണ്ടേ, മാനേ മാനേ നിന്മാരൻ വന്നിട്ടുണ്ടേ. തരുമോ നീ അനുവാദം, പകരാം ഞാനെൻ സ്നേഹം. തരുമോ നീ അനുവാദം, പകരാം ഞാനെൻ സ്നേഹം. ആടാം പാടാം ഇന്നിനി മദനോത്സവം.
ഇതൊരു നടയ്ക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇടപെടേണ്ടി വരും.
ഓ
പൂജ
ആ മേറ്റ് വന്നില്ലേ?
മേറ്റ് വന്നില്ല, മേറ്റ് വരാൻ കുറേ താമസിക്കും.
അയാൾ എന്തൊരു ചൂടനാ, മനുഷ്യനെ ചുമ്മാ ഒന്ന് പേടിപ്പിക്കുവാ.
ആരോട് ചൂട്? പൂജ വന്നതിൻ്റെ ഷോ ഏതൊക്കെ ഞങ്ങളുടെ അയാൾ ചൂടാവൂ. ഞങ്ങളങ്ങോട്ട് തീർച്ചു നോക്കിയാണല്ലോ അയാൾ തിരിഞ്ഞെന്ന് പെടുക്കും.
അത്രയ്ക്ക് പേടിയാന്നോ നിങ്ങളെ?
അതുകൊണ്ടല്ല, മനുഷ്യന്മാരാരും നേരെ ഒന്നും പെടുക്കത്തില്ല, തിരിഞ്ഞ് ഒളിഞ്ഞ് നല്ല പെടുക്കും. ഇത് പിടിച്ചേ,
എന്തേത് സാരിയോ?
തുറന്നു നോക്ക്. ഇഷ്ടപ്പെട്ടോ?
ആർക്കാ?
പൂജയ്ക്ക.
അയ്യോ, ഇതിനൊത്തിരി പൈസയാ കാണത്തില്ലേ?
പൈസയൊക്കെ ഒരു വിഷയമാണോ? അതൊന്നും എനിക്കൊരു വിഷയമല്ല. തഞ്ചാവൂർ രൂപ ഞാൻ മേടിച്ച.
Thanks.
പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് കാര്യമില്ല, ഒരു ജീവിതമൊക്കെ വേണ്ടേ?
ആ
എനിക്ക് പൂജ ഇഷ്ടമാണ്. എന്തുവായാലും ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കല്യാണം ആലോചിക്കാൻ പോകും. അതാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് തൊഴിലുറപ്പിന് വരികയും ചെയ്യാം.
പൂജ ആ കൈ നീട്ടിക്കേ. 82 വർഷം മുമ്പ് അപ്പൂപ്പൻ അമ്മമ്മയ്ക്ക് കൊടുത്ത മാലയാണ്. 5 പവനുണ്ട്, തനി തങ്കം. അമ്മമ്മയ്ക്ക് ഒരുപാട് സെൻറ്റിമെൻറ്റ്സ് ഉള്ള ഈ മാല ഞാൻ അമ്മമ്മയുടെ കയ്യിൽ നിന്ന് പൊക്കി. കുഴിയോട് കാലം നട്ടിരിക്കുന്ന തള്ളയ്ക്ക് എന്തിനാ ഇനി മാല? ഇതിനി പൂജ വെച്ചോളൂ.
പൂജ വെക്കാനോ?
പൂജ വെക്കാനല്ല, ഇതിനി പൂജക്കുട്ടി വെച്ചോളാം. Okay, I am living now.
Pooju, കുറച്ച് പൈസ വെച്ചോളൂ. ജിമ്മിൽ പോയി ബോഡിയും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൂട്ടി വെച്ച പൈസയാ. പൂജ വന്നിങ്ങനെ ജോലി ചെയ്യുന്നതൊന്നും എനിക്കിഷ്ടമല്ല. 10-60,000 രൂപ ഉണ്ട്, എടുത്തോളൂ.
പൂജ ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞാൽ എന്നെ ഇഷ്ടമാണെന്ന് ഇവന്മാർക്ക് ഒരു ഈഗോ അടിക്കത്തില്ല. പറയൂ പൂജ, പറ.
അതിന് എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്കെന്തിനാ ഈഗോ? പൂജ പറഞ്ഞോളൂ, എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞോളൂ.
എന്താ പൂജ, ഇവരെ കേൾക്കാൻ എന്നെ ഇഷ്ടമാണെന്ന് പറയാൻ മടിയുണ്ടോ? ഞാൻ അങ്ങോട്ട് വരണോ?
വേണ്ട, ഇവിടെ നിന്ന് ഉണ്ടാക്കിയാൽ മതി.
എന്താ എടാ, എൻ്റെ ഔട്ട്ഫിറ്റ് ഉണ്ടോ?
എടാ, പൂജയ്ക്ക് എന്നെയാണ് ഇഷ്ടം,
പൂജയ്ക്ക് എന്നെ ഇഷ്ടം.
എടാ പൂജയ്ക്ക് എന്നെ ഇഷ്ടം.
എടാ പോടാ, എന്നെ ഇഷ്ടം.
എടാ എന്നെ പൂജയ്ക്ക് ഇഷ്ടമെന്ന്.
പൂജയ്ക്ക് എന്നെയാണ് ഇഷ്ടം,
അതങ്ങനെ ശരി.
എടാ എന്നെയാണ് ഇഷ്ടമെന്ന്.
എടാ എന്നെയാണ് ഇഷ്ടം.
എടാ എന്നെയാണ് ഇഷ്ടം.
എന്നെയാണ് ഇഷ്ടമാണെന്ന്.
എന്നെ ഇഷ്ടമാണെന്ന്.
എടാ നീയൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും പൂജയ്ക്ക്
എന്നെയാടാ ഇഷ്ടം.
എടാ എന്നെയാണ് ഇഷ്ടം.
എന്നെയാണ് ഇഷ്ടം, എന്നെയാണ് ഇഷ്ടം, എന്നെയാണ് ഇഷ്ടം, എന്നെയാണ് ഇഷ്ടം, എന്നെയാണ് ഇഷ്ടം, എന്നെയാണ് ഇഷ്ടം.
എന്നെയാണ് ഇഷ്ടം. എടാ എന്നെയാണ് ഇഷ്ടം. എടാ പോട്ടെ, ഞങ്ങളെ ഇഷ്ടം. അല്ല എന്നെ ഇഷ്ടം.
എന്താടാ
പൂജ എന്നെ ഇഷ്ടം. എടാ നാണക്കേട് ഉണ്ടാക്കല്ലേ. പൂജ എന്നെ ഇഷ്ടം.
ഒരു പെണ്ണ് വന്ന് കയറിയപ്പോ മൂന്നെണ്ണം കൂടെ തല്ലുകൂടുന്നു. പോയി പണിയടാ. പക്ഷേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, മാന്യമായിട്ട് പണിയുന്ന ആണുങ്ങളാ. നീ വന്ന് കയറിയത് കാരണം അവന്മാർ മൂന്നെണ്ണം കൂടെ 26 മണിക്കൂറും തല്ല. നിനക്ക് പറ്റത്തില്ലേ നീ ഇട്ടിട്ട് നിന്റെ വീട്ടിൽ പൊയ്ക്കോണം, കേട്ടല്ലോ. സൈറ്റിൽ കിടന്ന ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കരുത്, ആൾക്കാരെ തമ്മിലടിപ്പിക്കരുത്. ഉമ്മ ഓരോന്ന് ഇറങ്ങിക്കോളും.
എന്തിനാ പെണ്ണിന് മുന്നിൽ നമ്മളെ ചീത്ത വിളിച്ച പുട്ട് ശരിയായില്ല.
ഒരു വിവരമില്ലാത്ത മനുഷ്യനാ അയാൾ. മറുടൻ
എടാ, വൈകിട്ട് കുറച്ച് പൈസ തരണേ എനിക്ക്.
എന്താ?
ഈ ഔട്ട്ഫിറ്റിൻ്റെ പൈസ കൊടുക്കുന്നു. ഈ ഔട്ട്ഫിറ്റിൻ്റെ പൈസ കൊടുക്കാനാണ്
നീ കാശ് കൊടുത്തില്ല ഇതൊക്കെ മേടിച്ചേ?
ഞാൻ വാടകയ്ക്ക് എടുത്തയാ.
അയ്യോ, പിന്നെ 19,000 രൂപ കൊണ്ട് നമുക്ക് കൊണ്ട് കൊടുത്തില്ല.
അത് സ്നേഹം.
നിങ്ങൾക്ക് മൂന്നുപേർക്കും എന്നോടുള്ള ഇഷ്ടം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കല്യാണം നേരത്തെ കഴിഞ്ഞതാ. നിങ്ങൾ കരുതുന്ന പോലൊരു ജീവിതമല്ല എനിക്കുള്ളത്. എൻ്റെ ഭർത്താവ്, അയാൾക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല. അയാളൊരു സൈക്കോയാ. ഒളിമ്പ്യൻ അന്തോണി ആദത്തിലെ മീനയുടെ ഭർത്താവിനേക്കാളും ദുഷ്ടനായ അയാൾ. ഞാൻ പേടിച്ച ഓരോ നിമിഷവും ജീവിക്കുന്നത്. എന്തൊക്കെയാ നടക്കുന്നതെന്ന് അറിയാമോ? ഈ പീഡനങ്ങളെല്ലാം സഹിച്ച് ഞാൻ അയാളെ പേടിച്ച് ഒളിച്ചു വന്ന് താമസിക്കും ഇവിടെ, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട്.
കൊച്ചു പേടിക്കണ്ട, ഇവിടെ കൊച്ചിനെ തപ്പി ഒരുത്തനും വരത്തില്ല. അങ്ങനെ വന്നാൽ തന്നെ അവൻ നേരെ പോയി പോത്തുമില്ല ഇവിടുന്ന്.
നിരങ്ങും അവൻ.
ആ
അയ്യോ അയ്യോ, ഇത് അയാളുടെ കൂട്ടുകാരനാ, വലിയ ഗുണ്ടയാ. എനിക്ക് പേടിയാവുന്നു, എന്നെ രക്ഷിക്കണം. ഞാൻ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം.
വാടാ, നമ്മുടെ പൂജയ്ക്ക് വേണ്ടി അവനെ തീർക്കാം. വാ.
എടുത്ത് മാറ്റ കഴി.
അമ്മേ വന്നേ.
അയ്യോ അയ്യോ.
ഉപദ്രവിക്കാൻ ഇഷ്ടമാണല്ലേടാ.
നിനക്കൊന്നും ഞാൻ ആരാന്നറിയത്തില്ല.
നീ ആരാണോ?
നീ ആരാ? ഒരു മിനിറ്റ് താടാ.
ATM card,
മാറിപ്പോയതാ, മാറിപ്പോയതാ.
മാറിപ്പോയോ? എനിക്ക് പിന്നെ
കാണണോ?
PAN card,
PAN card, PAN card. പിന്നെ മാറിപ്പോടാ, മാറിപ്പോയടാ.
സത്യമായിട്ട് മാറിപ്പോയതാ.
കള്ളത്തരം, കള്ള കള്ള ആ
ശരിക്കുള്ളത് കാണിക്കാം, ശരിക്കുള്ളത് കാണിക്കാം. കൈ
ID card.
കള്ളത്തരം വൃത്തിക്ക് കാണിക്കടാ.
ഞാൻ യൂണിഫോമിലായിരുന്നു വന്നെങ്കിൽ നീയൊന്നും എൻ്റെ കൂമ്പിനിട്ട് ഇങ്ങനെ കുത്തില്ലായിരുന്നു. ആ, ഉപ്പ് കാച്ചി കോരേണ്ടി വരും. നിനക്കൊക്കെ അവൾ ആരാന്നറിയാവടാ?
പൂജ.
വത്സല. അവളവിടെ ഭർത്താവിനോട് ചെയ്ത എന്താണെന്നറിയോ?
അയാളല്ലേ അവളെ ചെയ്തത്?
ആ.
ഉണ്ട.
എന്തൊക്കെയായിരുന്നു, കൊതുകടി കൊണ്ട് റബ്ബറിൻ്റെ ഇടയിൽ കൂടെ കിടന്ന് ഡാൻസ് കളിക്കുന്നു. ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ.
ഞങ്ങൾ മാത്രം, ഇയാളില്ലായിരുന്നു ഇനി.
ആ ഇയാളെ വെച്ചാൽ കുഴപ്പമില്ല ഇല്ലേ? എന്തൊക്കെയായിരുന്നു മാങ്ങാത്തൊലി 50,000 രൂപ അങ്ങോട്ട് തെളിച്ചല്ലോ.
കൂളിംഗ് ഗ്ലാസ്, ഔട്ട്ഫിറ്റ്.
അതെ സുഹൃത്തുക്കളെ,
ഇതേതാ പ്രൊഡ്യൂസർ?
ആ കുട്ടി എവിടെ? നമ്മുടെ പൂജ, ആ കുട്ടി എവിടെ?
ഏത് വത്സല പൂജ?
അവള് പാവടാ. അവളെ മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. വീട്ടിലെ സാഹചര്യങ്ങളും ഭർത്താവിൻ്റെ ഇടിയും ആട്ടും തുപ്പും, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ആ പിഞ്ചു ബാലിക ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഭർത്താവും ഇങ്ങനെ ആയിപ്പോയി. സഹവാസികളായ നമ്മളും ഇങ്ങനായ എങ്ങനാടാ? അതുകൊണ്ട് ഞാനൊരു തീരുമാനത്തിലെത്തി. ഞാൻ അവളെ വിവാഹം ചെയ്യാൻ പോകും.
എക്സലന്റ്.
Keep it up.
പിന്നെ നിങ്ങളോട് എനിക്ക് സന്തോഷകരമായ ഒരു കാര്യം പറയാനുണ്ട്. ഈ മാസം നിങ്ങൾക്ക് സാലറി ഇല്ല.
താണ്ട ഒരുമാതിരി മറ്റടുത്ത് പരിപാടി കാണിക്കരുത്.
അടാ കളിക്കല്ലേ മറ്റേ.
നിങ്ങളുടെ പൈസയും കൂടെ ചേർത്ത് ഇന്ന് ഞാൻ അവൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു.
എടാ തനിക്ക് പ്രേമുണ്ട്, തന്റെ പൈസ അയച്ചു കൊടുത്താ പോരാ, ഞങ്ങളുടെ പൈസ എന്തിനാണ് അയച്ചു കൊടുത്തേ?
എവിടെ ആ കുട്ടി? എവിടെ?
എടോ അത് പൂജയല്ല, വത്സല.
അങ്ങനെയും പേരുണ്ടോ?
അവക്കങ്ങനെ പേരുള്ളൂ.
ഏ?
ആ.
മാമ, ഞാൻ അപ്പുറത്തെ വീട്ടിൽ പുതിയതായിട്ട് താമസത്തിന് വന്നതാ. എന്തെങ്കിലും ഒരു ജോലി കിട്ടുമോ?
ആ, നമുക്ക് നോക്കാം.